ഒരു സംഘടന. ഞാൻ പറഞ്ഞത് അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഉറച്ച ആദർശം, അതാണ് നമ്മുടെ ആദർശം, ഒരുമയുള്ള ഉമ്മത്ത്. അത് തന്നെ മൻസല്ല സലാത്തന വസ്തഖബല ഖിബ്ലത്തന വഅകല ദബീഹത്തന ഫഹുവ മിന്ന. ഈ നുബുവത്തിന്റെ കലാമിന്റെ ബേസിലാണ് ഒരുമയുള്ള ഉമ്മത്ത് എന്ന ഒരു പ്രമേയം നമ്മൾ കണ്ടെത്തി. അതിനെ വിമർശിച്ചു. പക്ഷെ ഇപ്പൊ എന്താ സംഭവിച്ചാൽ ആ വിമർശിച്ചവരെല്ലാം മാസ്ക് കെട്ടിക്കൊണ്ട് നടക്കേണ്ടി വന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു, സമുദായത്തിന്റെ പൊതുകാര്യങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് തുടങ്ങിയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളുമായി സമസ്ത കൈകോർക്കും എന്ന്. ഇതിനാർക്കും പ്രതികരണമില്ല. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് മുക്തകണ്ഠം സ്വാഗതം ചെയ്തു ബഹുമാനപ്പെട്ട തങ്ങളുടെ പ്രഖ്യാപനത്തെ. ഇത് കെ.പി. അബൂബക്കർ ഹസരത്ത് ഉസ്താദ് പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഒരുപാട് വാട്സപ്പ് പ്രചരണങ്ങൾ നടക്കുമായിരുന്നു അതിനെതിരായിട്ട്. കാരണം ദക്ഷിണ ഒരു അപവാദം പറഞ്ഞു, അല്ലെങ്കിൽ സുന്നത്തിൽ നിന്ന് വിട്ടുപോയി എന്ന് പറഞ്ഞ് ഒരുപാട് ആക്ഷേപങ്ങൾ പരത്തുമായിരുന്നു. അത് ദക്ഷിണ സംസ്കാരമല്ല. ഞാനൊരു കാര്യം പറയുന്നു, കേരളത്തിന്റെ മുസ്ലിം ജനസംഖ്യയിൽ 80% ഭാരതപ്പുഴയ്ക്ക് അപ്പുറമാണ്. 20% മാത്രമാണ് ഭാരതപ്പുഴയുടെ തെക്കേക്കര മുതൽ കന്യാകുമാരി മുനമ്പ് വരെ കഴിയുന്ന മുസ്ലിം ജനസംഖ്യ. അപ്പൊ നമ്മൾ ഈ 20%-മാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. 80% അപ്പുറം കിടക്കുകയാണ്. എന്നാൽ പിന്നെ ഈ 20% സ്വതന്ത്രമായി പ്രവർത്തിക്കട്ടെ, നമുക്കത് സപ്പോർട്ട് ചെയ്യാം എന്നൊരു നല്ല മനസ്സിൽ പലർക്കും ഉണ്ടോ? ഉള്ളവരുണ്ടായിരുന്നു. ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ പറവണ്ണ, അമാനത്ത് കോയുണ്ണി മുസ്ലിയാരുടെ വീട്ടിൽ ഒരു ദിവസം താമസിച്ച ആളാണ് ഞാൻ. റയീസുൽ ഉലമ എം ശിഹാബുദ്ദീൻ മൗലവി ഉസ്താദിനോടൊപ്പം നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ അതിശക്തനായ പ്രചാരകൻ, വക്താവ് മൗലവി മമ്പാട് നജീബ് മൗലവി സനതെടുത്ത യോഗം, ആ യോഗത്തിൽ സന്നിധാന പ്രഭാഷണം നടത്താൻ മഹാപണ്ഡിതനായിരുന്ന സദഖത്തുള്ള മൗലവി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ അന്ന് കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന റഈസുലുമായും ശിഹാബുദ്ദീൻ മൗലവി ഉസ്താദ് അവറുകളായിരുന്നു. ഉസ്താദിനോടൊപ്പം പോയത് ഞാനാണ്. ബസ് കയറിയ പോയത്. പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട്.